എൻ്റെ അമ്മോ,
ശോ, അത് പതുക്കെ പോയട്ടാ. ഉഫ്, നടക്കാൻ വയ്യന്നേ.
ആകെ ഒരു കുടം വെള്ളമുണ്ട്. ഇതുകൊണ്ട് ഞാൻ ഇനി വെള്ളം ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നവരെ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടാ.
ഉഫ്, ഉഫ്, സമാധാനമായി.
എന്തായാലും ഇവിടെ വേറെ ആൾക്കാരില്ല കേട്ടോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അവിടെ
ആരും ഇല്ല ഇവിടെ.
ഹലോ,
ആ
ഇവിടെ എന്ത് ഇത് എന്ത്?
അല്ല, പുറത്ത് ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങൾ
അല്ല, മഴയാണെന്ന് പറഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ ആയിട്ട് എൻ്റെ അകത്തോട്ടാണ് കയറുന്നത്.
അല്ല, വെള്ളപ്പൊക്കവും മഴയല്ലേ. അപ്പം ഞങ്ങൾ ആ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴാണ് ഭയങ്കര മഴ.
ആ, പാലത്തിനവിടെ എത്തിയപ്പം നല്ല മഴയാണെങ്കിൽ പാലത്തിനടിയിൽ പോയി നിന്നാൽ പോരെ?
അല്ല, മഴ പെയ്ത് തല വീഴുന്ന പനിയെ പിടിക്കുള്ളൂ, പക്ഷെ പാലത്തിൻ്റെ അടിയിൽ നമ്മൾ ചത്തു.
അതേത് പാലം?
പാലാരിവട്ടം പാലം, എറണാകുളം.
അയ്യോ, എന്നാ പിന്നെ നിൽക്കണ്ട.
ഓക്കെ
എന്റെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഇന്ന് വരെ നിങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ടോ?
ഹലോ ഹലോ ഹലോ,
സാർ സാറ്
എന്തുവാ?
എന്താ ഇത്?
എന്തോന്ന്?
ഫ്ലോറിൽ വന്നിട്ടാണോ നിങ്ങളമ്മ ഭാര്യ ഭർത്താവ് വഴക്കുണ്ടാക്കുന്നത്?
എന്റെ ഒരാഗ്രഹം ഇങ്ങനെ സാധിച്ചു തന്നിട്ടില്ല.
ഇപ്പൊ എന്താ പ്രോബ്ലം? എന്താ പ്രശ്നം എന്താന്ന് പറയൂ.
പ്രളയത്തിലെ വെള്ളം എല്ലാം കൂടെ കുത്തി ഒളിച്ചിങ്ങോട്ട് വന്നപ്പോ ഇങ്ങനെ എന്നെ ഒരു വള്ളത്തെ കയറ്റി അങ്ങ് വിട്ടിക്കാ.
അതൊരു നല്ല കാര്യമല്ല, അതുകൊണ്ട് നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ലേ?
എന്തോന്ന്? ഞാൻ വള്ളത്തെ കയറി പോയപ്പോ പ്രസന്ന സുശീലയൊക്കെ മേളിൽ ഹെലികോപ്റ്റർ തൂങ്ങിക്കിടന്ന് ടാറ്റ കാണിക്കുന്നു. ഞാൻ എങ്ങനെ അവളെ മാറി മുഖത്ത് നോക്കൂ? ഇനി ഇനി എന്തെങ്കിലും എനിക്ക് ഹെലികോപ്റ്റർ കയറാൻ പറ്റുമോ? ഇങ്ങനെ എന്റെ എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ടോ?
അതെ, എന്തോ അത്?
എന്തുവാ?
നിങ്ങളുടെ ഭർത്താവല്ലേ ഇങ്ങനെ താടിക്കൊക്കെ ഇട്ട് തട്ടാവോ?
പിന്നെ തട്ടാതെ.
എന്ത് തട്ടാതെ?
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ പ്രത്യേകിച്ച് ഭർത്താക്കന്മാരെ നമ്മൾ ദൈവത്തെ പോലെ ഭാര്യമാർ കാണണം.
ഓ,
അവരുടെ കാലടികൾ പിന്തുടരുകയാണ് നിങ്ങൾ ഭാര്യമാർ ചെയ്യേണ്ടത്.
അപ്പൊ എന്റെ ഭർത്താവിന്റെ കാലടികൾ പിന്തുടരണമെന്നാ പറയുന്നത്.
അതെ,
ഭർത്താവ് തെങ്ങേറ്റക്കാരനാ. നാളെ ഈ കാലടി പിന്തുടർന്ന് ഞാനങ്ങ് തെങ്ങയിലോട്ട് കേറാനോ? അല്ല കേറാനോ?
അതിന് വേണ്ട വേണ്ട, അത് ഞാൻ ചോദിച്ചെന്ന് പറയാം.
കേറണോ?
എൻ്റെ മെക്കിട്ട് കയറാൻ വരുന്നത് എന്തിനാ?
പിന്നല്ലാതെ എല്ലാരും കുറെ ഉപദേശം, ഫ്രീ ആയിട്ട് ഉപദേശം കുറെ അങ്ങ് തരും. ഇതൊക്കെ മേടിക്കുന്നത് ഞാനായിട്ട് ചെയ്യാൻ പറ്റുന്നോ?
സാറേ, ഞങ്ങൾ സത്യം പറഞ്ഞാൽ ദുരിതാശ്വാസ ക്യാമ്പില്ലേ, അവിടെ പോവേണ്ടവരാണ്.
അതെ, ആ അതെ, പിന്നെന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എനിക്ക് മനസ്സിലാവും.
പക്ഷേ എൻ്റെ സ്റ്റാൻഡേർഡിനൊത്ത്, കാരണം ഞാൻ ഈ സെലിബ്രിറ്റികളുടെ വീട്ടിൽ തെങ്ങിക്കയറുന്ന ഒരു മനുഷ്യനാണ്.
ആ,
ഓഹോ,
തെങ്ങിക്കയറ്റുന്ന ആൾക്കാരുടെ ഇടയിൽ ഞാനൊരു സെലിബ്രിറ്റിയാണ്.
ഓ ശരി.
അതെ അതെ.
ആരുടെയൊക്കെ വീട്ടിൽ നിങ്ങൾ തെങ്ങിക്കയറിയിട്ടുണ്ട്?
ഞാൻ മമ്മൂക്കാര,
ആ,
ആ ആ ഓക്കെ.
ലാലേട്ടൻ, പിന്നെ സുരേഷ് ഗോപി ചേട്ടൻ, ജയറാം ഏട്ടൻ, പിന്നെ ഞാൻ ഒരു ദിവസം കോട്ടൻ നസീർക്കാരുടെ വീട്ടിൽ തെങ്ങ് കയറാൻ പോയിരുന്നു.
ആ ആ
എൻ്റെ വീട്ടിൽ വന്നായിരുന്നോ?
അതെ അതെ. പക്ഷെ തെങ്ങുകൊണ്ട് പക്ഷെ പുള്ളി എന്നെ സമ്മതിച്ചില്ല.
തെങ്ങുണ്ടോ? എന്തുപറ്റി?
പുള്ളി ഉന്മാനുഷ ഒരാളല്ലേ, പുള്ളി എന്നെ കയറി തെങ്ങി കയറി കൊതുമ്പും ചൂട്ടും എല്ലാം വാരിയം കിട്ടി.
അത് ശരി.
അതുകൊണ്ട് നമ്മൾ
ഇത്രയും സ്റ്റാർസിൻ്റെ വീട്ടിൽ തെങ്ങേറാൻ പോയിട്ട് ഏത് സ്റ്റാറിൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ് ഏറ്റവും ഇഷ്ടം?
എനിക്ക് ലാലേട്ടൻ്റെ വീട്ടിലെ തെങ്ങിലാണ് സാർ ഭയങ്കര ഇഷ്ടം.
അതെന്താണത്?
അതായത് നമ്മളെ പുഴക്കരയിൽ തെങ്ങ് നിൽക്കുമല്ലോ ഇങ്ങനെ ചരിഞ്ഞ്, അതേപോലെ ലാലേട്ടൻ്റെ വീട്ടിലെ തെങ്ങ് ഈ സൈഡിൽ കൂടെ അങ്ങ് കയറി എളുപ്പമുണ്ട്, വളരെ എളുപ്പമാണ്.
ആ വളരെ എളുപ്പമാണ്. ചാഞ്ഞ് നിൽക്കണ കാരണം ഓടിക്കയറാം.
ഓടിക്കയറാം ഓടിക്കയറാം.
ആ ശരി.
പിന്നെ ഒരുപാട് കാശ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, ജോലിയും കുറവാണ്.
ആ,
നമ്മളാ മദ്രാസിൽ ചെല്ലണം.
ആരാണ്?
രജനീകാന്ത് സാറില്ലേ, രജനീകാന്ത് ഒരു തേങ്ങ ഇട്ടാൽ മതി, 100 തേങ്ങ ഇടുന്ന പൈസ തരും പുള്ളി.
ആ
അങ്ങനെയാണ് നമുക്ക്.
പിന്നെ ചേട്ടൻ ചില ദിവസം ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞാനും പോവാറുണ്ട് തെങ്ങ.
ഓ അത് ശരി.
ആ, അയ്യോ, ഞാൻ തെങ്ങ കയറത്തില്ല, ഞാൻ താഴെ നിന്ന് പിരിച്ചിടും.
തെങ്ങ് കയറോ? ആ അത് ഏത് തെങ്ങായിരുന്നു?
ഞാൻ അജു വർഗീസ്, ധർമ്മജൻ ബോൾഗാട്ടി, പിന്നെ കൊച്ചു പ്രേമൻ, ഇവരെയൊക്കെ വീട്ടിലാണ് ഞാൻ പോകുന്നത്.
അതെ അതെ, ഇങ്ങനെ നിട്ടാൽ മതി.
ആ
ഇങ്ങനെ എന്നിട്ട് ഒന്ന് പിരിച്ചാ മതി, താഴെ വീഴും.
അതെ അതെ അതെ. പിന്നെ
ഏറ്റവും ബുദ്ധിമുട്ട് ആരുടെ വീട്ടിൽ തേങ്ങ ഇടുന്നതാണ്?
ആ ഏറ്റവും ബുദ്ധിമുട്ട് സുരേഷ് ഗോപി സാറിൻ്റെ വീട്ടിലെ തെങ്ങാണ്.
ആ,
അതെന്താണത്?
അത് ഞാൻ തെങ്ങിൽ കാലിൽ മറ്റേ സാധനമൊക്കെ ഇട്ട് തെങ്ങിൽ കയറി ഏകദേശം പകുതി എത്തുമ്പം തെങ്ങ് ദാ ഇങ്ങനെ നിന്നൊരാട്ടം.
ശരി.
ഞാൻ ഇവിടെ വരും, ഇവിടെ വരും, വീണ്ടും വീണ്ടും എങ്ങനെയെങ്കിലും അങ്ങ് കയറും. കയറി ഇവിടെ എത്തുമ്പോൾ ഒരൊറ്റ ഷീറ്റ് ഇത് ഇവിടെ ഓല വന്ന് അടിക്കും.
ആ
പിന്നെ ഒരു 3 തേങ്ങ ഇട്ട് ഞാൻ തറയിൽ വീഴും. അപ്പോൾ സാറ് സാധാരണ നമ്മൾ 3 തേങ്ങ ഇട്ടാൽ 2 തേങ്ങ അവർ കൊടുക്കും, ഒരു തേങ്ങ ഞാൻ എടുക്കും.
ആ
പക്ഷെ പുള്ളി അതുപോലും തരില്ല സാറേ.
അതാണ് പതിവ്. അതെന്തുപറ്റി?
പുള്ളി ആ തേങ്ങ ഇങ്ങ് എടുത്തിട്ട് പറയും, ഇതെനിക്ക് വേണം, ഞാനിതങ്ങ് എടുക്കുക, ഞാനിത് തരില്ല. ഞാനതുകൊണ്ട് ഇപ്പോൾ അവിടെ പോകാറില്ല സാർ. എന്തിനാ വെറുതെ നമ്മൾ കൂലിയില്ലാതെ ജീവിക്കണം?
ഇത് ഒരെണ്ണം ഇടുമ്പോഴല്ല, ഒരു 50 എണ്ണം ഇട്ടാലും ഇത് തന്നെ പറയുന്നത്.
അത് ശരി.
അതെ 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 സാറ്.
കൂലി പോലും കിട്ടത്തില്ല അല്ലയോ?
ഡേ അവരുടെ അടുത്ത് സംസാരിച്ചതിന് സമയമില്ല.
സമയമില്ല.
ഞാൻ തുണിയെടു തുണിയെടു. സാറേ ഇതൊന്ന് പിടിക്കാൻ പറ്റുമോ സാർ? കാരണം ഭയങ്കര മഴയായിരുന്നു, അങ്ങനെ എല്ലാം. ഇതൊന്ന് പിടിക്കും സാർ.
ഞാനോ?
ആ ഒന്ന് പിടിച്ചാ കുഴപ്പമില്ല. ആ വേറെ ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
വേറെന്താ കണിയുണ്ടാ?
ഇട് ഇട് ഇട്.
അയേട്ടാനാ
അതെ സാർ, ഒരു 2 മണിക്കൂർ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ഉണങ്ങിയിട്ട് വിട്ടാ.
ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതി ചേട്ടാ, ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതി.
2 മണിക്കൂർ,
നല്ല കാറ്റ് വീഴ്ച കിട്ടും, ഉണങ്ങിക്കോളൂ.
2 കാറ്റ്,
രണ്ട്.
2 മണിക്കൂറോ?
കുഴപ്പമില്ല സാർ.
ഒന്നും തോന്നല്ലേ. ഒരെണ്ണം
കൊണ്ടേ 2 മണിക്കൂറോ?
അതെന്ത് പരിപാടി സാറേ? ഞാൻ സാധാരണ സെലിബ്രിറ്റിയുടെ വീട്ടിൽ പോകുന്ന ഒരു മനുഷ്യനാണ്, നമ്മുടെ ഇങ്ങനെ കാണിക്കില്ല സാറേ കേട്ടാ.
അവർക്ക് തന്നെ ആയ പിടിച്ചോണ്ടിരിക്കലാണോ പണി?
കുഴപ്പമില്ല, വിട് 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 വിട്. നമുക്കറിയാം ചെയ്യാം, നമുക്ക് പണി നമുക്കറിയാം. വിട് വിട്. ഇത് അറ്റ, ഇതിൻ്റെ അറ്റ എവിടെ അടി?
എല്ലാം ഇട്ട് കുരുക്കി മറിച്ച്.
അറ്റ ഇല്ലേ? പിന്നെ അല്ലാതെ നമ്മളെ പഠിപ്പിക്കാൻ പോകും നമ്മളൊരു
നമ്മളും ജീവിക്കും. ഇപ്പൊ നിങ്ങൾ പിടിച്ചില്ലെന്ന് വിചാരിച്ച് ഞങ്ങളുടെ തുണിയൊന്നും ഉണങ്ങാതൊന്നും ഇരിക്കത്തില്ല.
അതെ പിടി പിടി, നീ വാ, പിടി ഇട്.
ആ അവിടെ ഇട്ടാ മതിയോ?
പിന്നെ
ചേട്ടന് ഭയങ്കര ബുദ്ധിയാണല്ലോ ചേട്ടാ. ഒന്ന് കാറ്റ് വീഴ്ച വന്നാ മതി ചേട്ടാ.
ഒരെണ്ണം വെച്ചിട്ടാ മതി, എല്ലാം എല്ലാം പഴയ. ഓക്കേ,
ഇച്ചിരി പൊക്കാൻ പറ്റുമോ
നീ അവിടെ പിടിച്ചോ, നീ അവിടെ പിടിച്ചോ പിടിച്ചോ. ഓക്കെ,
ചേട്ടാ? അവിടെ പിടിച്ചോണേ.
ഇത് ഇരിക്കാം. അപ്പം ആ സമയം വരെ നമുക്ക് അവിടെ ഇരുന്നു ഇരുന്നു, നീ അതിലിരുന്നോ, വീടല്ലേ?
വീണേ. ഇതാര്?
എന്താ
എടുത്തേ, എടുക്ക എടുക്ക എടുക്ക.
എന്താ
എന്റെ കോട്ട്.
നിങ്ങളെ കോട്ട് നിങ്ങളെ വീട്ടിൽ കൊണ്ടുവരണം.
ഇതെന്ത് പരിപാടിയാണ് നിങ്ങൾ കാണിച്ചത്?
എന്താ പരിപാടി ഇത്? ഞാൻ എൻ്റെ ഭാര്യയ്ക്കും എനിക്ക് വിടാനുള്ള ആശയമാണിത്.
ആ
കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ട് കൊണ്ടുവന്നതാണ്.
വരുന്ന വഴിക്ക് പൊരിഞ്ഞ മഴ, അപ്പൊ ഇത് കോട്ട് മൊത്തം നനഞ്ഞു.
അതുകൊണ്ട്
ഇതൊന്ന് ഉണക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്. ഒരു മനസാക്ഷി കാണിക്കുന്നത്
പോവാ പോവാ.
ചേട്ടാ, വരുന്ന വഴിക്ക് പൊരിഞ്ഞ മഴ.
ചുമ്മാ
ആ
പൊരിഞ്ഞ മഴ. ഇതെന്തൊരു അമ്പലപ്പറമ്പാ പൊരിയൊക്കെ.
പൊരിഞ്ഞത്
ഒന്ന് വിരിച്ചോട്ടെ
പോ പോ.
എന്റെ കോട്ട്.
നിങ്ങളെ കോട്ട് വായൊന്നും തെറിയാൻ കേൾക്കല്ലേ, പോ ചുമ്മാ.
കോട്ട്. ഇവിടെ ചേട്ടന്റെ ഷർട്ട് ഇടാൻ സ്ഥലമില്ല, അന്നേരം കോത്തും കൊണ്ട് വന്നേക്കുന്നു. പോയെന്ന്.
നിന്റെ സാരി കൊടുത്തു വീട് ചുമ്മാ.
എന്തെടുക്കുവാ ചേട്ടാ? ഇത് കണ്ടോ?
എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളമാണ്. വിടുവാ.
നിങ്ങളൊക്കെ മനുഷ്യരാണോ? ഒരു ഇത്തിരി വെള്ളം കുടിക്കാൻ സമ്മതിക്കത്തുള്ളൂ, മനസ്സാക്ഷി വേണ്ടുള്ളൂ.
അയ്യോ അയ്യോ, വെള്ളപ്പൊക്കം വന്നപ്പോഴൊക്കെ ഞങ്ങൾ മനുഷ്യർ. ഈ കോട്ടിട്ട നിങ്ങളൊക്കെ ഞങ്ങളെ പാവപ്പെട്ടവരെ കാണുമ്പോൾ മൃഗങ്ങളായിട്ടല്ലേ കാണുന്നത്. ഇപ്പം അങ്ങനെ കണ്ടാൽ നിങ്ങൾ വെള്ളവും കുടിക്കണ്ട, പോ പോ. ചുമ്മാ എനിക്ക് എൻ്റെ ഭാര്യയും കുടിക്കാനുള്ള ചുമ്മാ ഇല്ല, തരത്തില്ല, ചുമ്മാ പോ
സമ്മതിക്കത്തില്ല. ഒരു തുള്ളി വെള്ളം പോലും തരാത്ത ഇവരൊക്കെ എന്ത് മനുഷ്യരാണ് ഇവര്?
ഓ, ഞങ്ങൾ അങ്ങനത്തെ മനുഷ്യരാ.
പോ.
ഇവിടെ നിക്കണ്ട, പോയേ.
പിന്നെ
എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഇതൊരു ശല്യമാണ്.
ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിക്കും.
ദുരിതാശ്വാസ ക്യാമ്പിൽ ആൾക്കാരുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഞങ്ങളെ ശല്യം ചെയ്യണം.
എന്റെ പൊന്നു സുഹൃത്തെ, ഇതൊക്കെ ഒരു സഹായമല്ലേ?
ഓ സഹായം വേണ്ട, ഞങ്ങൾ നിങ്ങളെ കാര്യം നോക്കണം.
സഹായം മാറി, ഇതെല്ലാം എടുത്ത് മാറ്റി.
നിങ്ങളെ കാര്യം പിന്നെ തൊട്ടോരുത്.
അതെ, ആ പായ ഇങ്ങോട്ട് തരൂ.
എനിക്ക് എൻ്റെ ഭാര്യയും കിടക്കാനുള്ള വായാണ്, അറിയാ?
എന്ത്?
അത് കാശിന്ന് വാങ്ങിച്ചതാണത്.
പിന്നെ ഞങ്ങളാരും കാശ് കൊടുക്കാതാണോ പാ മേടിക്കുന്നത്? എല്ലാവരും പ്ലീസ് സുഹൃത്തെ, ഒന്ന് നടുന്ന് പെർക്കട്ടെ പ്ലീസ്.
കാശല്ല, കാശി. നമ്മ കിടക്കാം. പോന്ന് പോടെ, നീ പോടെ, കിടക്കടേ പോടെ.
ഈ വന്ന കാലത്ത് ഇങ്ങനെ ആൾക്കാരുണ്ട്, ഒരു പരസഹായം ചെയ്യാത്ത ആൾക്കാർ. കഷ്ടമായ ഇവരുടെ കാര്യം.
എന്താ ഇങ്ങനെ
ഇവരെപ്പോ പടവായത്?
ചേട്ടൻ ഇരിക്കേ
ഹലോ, നിങ്ങളെപ്പോ പടവായി?
കേട്ടോ.
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ഞാൻ വിചാരിച്ചു മരിച്ച് ഇദ്ദേഹം ഫ്രെയിം ചെയ്തിങ്ങനെ ഫോട്ടോ പോലെ വെച്ചേക്കുന്നതെന്ന്.
ആ ഞങ്ങളിങ്ങനെ കിടന്നോളാം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക്.
ഞങ്ങള് 10-18 വർഷം കൊണ്ട് കിടക്കുന്ന പായ നിധി കാത്ത ഭൂതത്തിനെ പോലെ ഈ ചേട്ടൻ നടക്കുന്ന ഈ പായും കൊണ്ട്.
ഇങ്ങനെ കിടന്ന് കിടന്ന് കീറി, കിടന്ന് കിടന്ന് കീറി. അവൾ ആ സൈഡ് കിടക്കും, ഞാൻ ഈ സൈഡ് കിടക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് പിടിച്ച് കീറിയതാണ്.
ഞങ്ങൾക്ക് ഇതും മതി കേട്ടോ.
നീ ഒരു കാര്യം ചെയ്യ്, നീ നടുക്കട, മണ്ണൊന്നാവല്ലേ, ഞാൻ സൈഡിൽ കിടക്കാം.
ഹലോ
അയ്യപ്പ,
മമ്മൂക്ക, ഒരു വാക്കും ഇനി എന്നോട് സംസാരിക്കണ്ട. എൻ്റെ ഒരു മോൻ്റെ ബർത്ത്ഡേ ആണ് ഞാൻ നിങ്ങളെ വിളിച്ചു പറഞ്ഞത്. നിങ്ങൾ വന്നോ? നിങ്ങളുടെ മകൻ്റെ ബർത്ത്ഡേ മുമ്പ് നടന്നപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അവിടെ കൊണ്ടു തന്നത്? നെഞ്ചത്തടിച്ച് കരയുന്ന പാവ, കീ കൊടുത്താൽ ഓടുന്ന കാറ്, ബൊമ്മ, എല്ലാ സാധനവും ഞാൻ വാങ്ങിച്ചു തന്നില്ലേ? എന്നിട്ട് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ പറഞ്ഞിട്ട് മമ്മൂക്ക ഒന്ന് തിരിഞ്ഞു നോക്കി. മമ്മൂക്ക വേണ്ട വേണ്ട, ഒന്നും സംസാരിക്കണ്ട, അടുത്ത പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യില്ല. വെച്ചേ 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 വെച്ചേ, അയ്യയ്യേ, ചേ ചേ ചേ. ആ, ഇനി ഒരു കാര്യം ഇവിടെ, ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഞാൻ അന്ന് വാങ്ങിച്ചു തന്ന എല്ലാ സാധനവും തിരിച്ചു തന്നേക്കണം കേട്ടോ. ആ, അങ്ങനെയുണ്ടോ ആൾക്കാർ?
മമ്മൂക്ക, മമ്മൂട്ടി,
മമ്മൂക്കയെ വിളിച്ച്
നിങ്ങളോടാ കളി.
അമ്മ ചോച്ചേ ചോച്ചേ ചോ
പത്രക്ക് ദൈവമേ.
ഹലോ, എന്താ ലാലേട്ടാ ഇങ്ങനൊക്കെ? എന്താ ഞാൻ എൻ്റെ മകൻ്റെ ബർത്ത്ഡേ വിളിച്ച് വേണ്ട, ഒന്നും സംസാരിക്കണ്ട ലാലേട്ടൻ, സംസാരിക്കണ്ട പ്ലീസ്. വേണ്ട വേണ്ട, വെച്ചേ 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 വെച്ചേ. വളരെ മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. ഇത് ഞാൻ സഹിക്കില്ല കേട്ടോ, സഹിക്കില്ല.
സാർ വെള്ളം സാർ, വെള്ളം.
എന്തിന്? എനിക്ക് നിങ്ങളുടെ വെള്ളം വേണ്ട,
ഹലോ സാർ, കുടി അറിയാതെ പറ്റും sir.
വേണ്ട വേണ്ട, നിങ്ങളുടെ വെള്ളം വേണ്ട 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 വേണ്ട, എനിക്ക് എനിക്ക് വേണ്ട, എനിക്ക് നിങ്ങളുടെ വെള്ളം വേണ്ട
Sorry sir, sir I am sorry sir. കാരണം ഞാൻ സിനിമാക്കാരെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അതാ ഞാൻ സാർ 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 പ്ലീസ് അങ്ങനെ പറയൂ സാർ.
സാർ ഇവിടെ കിടന്നു.
സാർ കിടക്കൂ സാർ.
വേണ്ട.
സാർ ഇവിടെ കിടന്നു.
സാറ് കിടന്നു, സാറ് കിടന്നു, സാറ് കിടന്നു.
സാർ ഇവിടെ കിടന്നു.
ഞാൻ മാറി, സാറ് കിടന്നു,
ഞാൻ ഇവിടെ കിടന്നു, നീ ഇവിടെ കിടക്കും.
ഞാൻ മാറി തരാം സാർ. നിങ്ങൾ രണ്ടുപേരും കിടന്നു. അല്ല അല്ല അല്ല, I am sorry sir, ഞാനും അവൾ മാറി തരാം sir.
എടോ, ഇതിപ്പോ ഞാൻ ഈ തറയിൽ കിടക്കുന്നതല്ലേ?
Oh sorry, I am sorry sir. Sir please sir, sir തെറ്റിദ്ധരിച്ചു.
Sir sir
നിനക്ക് ഒരു മിനിറ്റ്, ഞാനൊരു കോൾ വരുന്നു, പ്ലീസ്
ഓ സാർ.
ഓ ശരി ശരി ആരും.
ശല്യപ്പെടുത്തായിരിക്കും.
കഷ്ടം.
ഹലോ, ഇല്ലില്ല, അത് ഞാൻ ചെയ്യില്ല. ആ പടം ഞാൻ ചെയ്യില്ല. ആ സ്ക്രിപ്റ്റ് MD ആണ്, ഞാൻ ചെയ്യില്ല. MD സ്ക്രിപ്റ്റാണ്, ഞാൻ അത് ചെയ്യില്ല. ഞാൻ ആ പടം ചെയ്യില്ല. ഓക്കെ ഓക്കെ, സോറി സോറി, ക്ഷമിക്കണം.
ഏതാ സ്ക്രിപ്റ്റ് സാർ?
MD സ്ക്രിപ്റ്റാണ്, ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു.
അത് MT Vasudevan സാറിൻ്റെ നല്ല സ്ക്രിപ്റ്റ് അല്ലേ സാർ, അത് ചെയ്തൂടെ?
MT Vasudevan സാറിൻ്റെ സ്ക്രിപ്റ്റാണെന്നല്ല പറഞ്ഞത്.
പിന്നെ
ഈ സ്ക്രിപ്റ്റ് MD ആണ്, അതിലൊന്നുമില്ല, അതുകൊണ്ട് ഞാനത് ചെയ്യില്ല എന്നാണ് പറഞ്ഞത്.
വാ
സ്ക്രിപ്റ്റിലൊന്നുമില്ലെങ്കിൽ പടം പൊട്ടിയാൽ താൻ എനിക്ക് നഷ്ടം നികത്തി തരുമോ?
സാറേ,
എന്താണ്?
എൻ്റെ അടുത്ത് നല്ലൊരു സ്ക്രിപ്റ്റ് ഉണ്ട് സാർ.
അതെയോ?
ഞാൻ 15 വർഷം കൊണ്ട് എഴുതിയ സ്ക്രിപ്റ്റാണ്. തെങ്ങിൻ്റെ മേളിൽ എന്ന് പറഞ്ഞായിരുന്നു എഴുതിയിട്ടുണ്ട് സാർ ആ സ്ക്രിപ്റ്റ്.
തെങ്ങിൻ്റെ മുകളിൽ നിന്ന് എഴുതിയിട്ട് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ട്.
അതെ സാർ, ഞാനാണ് സാർ എഴുതിയത്. അതെ സാർ, എഴുതിയിട്ടുള്ളത്.
അപ്പോൾ ഉയരെ എന്ന് പറയുന്ന സിനിമ താനാണോ എഴുതിയത്?
അത് വേറെ ആരോ, ഇത് ഞാൻ സാർ നല്ല സ്ക്രിപ്റ്റാണ് സാർ.
ആണ്.
സാർ കേട്ടാൽ സാറിന് ഇഷ്ടപ്പെടും സാർ. സാർ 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 എൻ്റെ കഥ, എൻ്റെ പടത്തിൻ്റെ പേര് കുത്തുപാള കേട്ടോ.
എന്താണ് കഥ? എന്താണ് പടത്തിന്റെ പേര്?
അതായത് പ്രകൃതി രമണീയമായ ഒരു നല്ല ഒരു ഗ്രാമം. ആ ഗ്രാമത്തിൽ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു മുതലാളി ഉണ്ടായിരുന്നു സാർ. അദ്ദേഹത്തിന് 15 മക്കളാണ് സാർ.
എന്ത്?
15 മക്കളാണ്.
എങ്കിൽ പടത്തിന്റെ പേര് ഒന്ന് മാറ്റണം, വിത്തുകാളെന്നാക്കണം കേട്ടോ.
പിന്നെ ആണ് സാർ.
അങ്ങനെ ചെയ്യണം. ഈടോ, ഇത് എന്തൊരു സ്ക്രിപ്റ്റാണ്? ഈ സ്ക്രിപ്റ്റ് ഒന്നും ഇതൊക്കെ പൊട്ടി പൊളിഞ്ഞു പോകത്തേ ഉള്ളൂ. ഈ സ്ക്രിപ്റ്റൊന്നും ഞാൻ ചെയ്യില്ല.
അല്ല, വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
എന്ത് വേറെ ഇനി കഥയുണ്ടോ?
സാർ പിന്നെ എങ്ങനത്തെ സ്ക്രിപ്റ്റ് വേണം സാർ?
എടോ, എൻ്റെ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി ആയിരിക്കും.
ആ
ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം.
സാർ,
നമുക്ക് ഒരുപാട് മാതൃകാ പുരുഷന്മാർ നമുക്ക് ഒരുപാട് കഥാസമാഹാരങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് തകഴി സാറില്ലേ?
ഓഹോ
തകഴി സാറിൻ്റെ കയറ് പോലുള്ള ബലമുള്ള സ്ക്രിപ്റ്റുകൾ വേണം മേടാൻ.
സാർ, അതിനേക്കാൾ ബലമുള്ള സ്ക്രിപ്റ്റ് എൻ്റെ ഉണ്ട് സാർ.
പറയൂ, എന്താണത്?
വടം വടം നല്ല നല്ല ബലമാണ് സാർ. കാരണേക്കാൾ ബലം ഉണ്ടല്ലോ സാർ, അത് നമുക്ക് ചെയ്യാം
അത് എന്നെ പറഞ്ഞ് പഠിപ്പിക്കുവാണോ?
സാർ.
കയറിനേക്കാൾ ബലം പടത്തിനുണ്ടെന്ന്. ഗ്രേറ്റ് മാൻ, കൊള്ളാം
കൊല്ലാൻ പോ.
അത് മതിയോ സാർ?
കൊള്ളാം, എനിക്ക്
അയ്യോ, കൊല്ലല്ലേ.
Thank you sir.
ഇഷ്ടപ്പെട്ടു. പടത്തിന്റെ ടൈറ്റിൽ തന്നെ ഇങ്ങനെ ബലമുള്ളതാണെങ്കിൽ കഥ എന്തായിരിക്കും?
അതെ സാർ. അപ്പോൾ സാർ ഇഷ്ടപ്പെട്ടോ സാർ?
എനിക്കിഷ്ടപ്പെട്ടു. ഈ പടം ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും, വേറെ ആർക്കും കൊടുക്കരുത്.
വടം വലി. ഓക്കെ സാർ, വടം വലിയാണ്. ഇല്ല സാർ, ഞാൻ ചെയ്യില്ല.
എന്തിനാ അങ്ങനെ ഭാഗ്യം പരീക്ഷിക്കേണ്ട കാര്യമില്ല.
ഓ
20 ലക്ഷം രൂപ ഞാൻ തരും.
അയ്യോ സാർ,
എനിക്കാ സാർ?
20 ലക്ഷം തരും.
അയ്യോ
അപ്പം തേങ്ങ വിട്ട് കളയട്ടോ സാർ.
വിളിച്ചു പറ, ഇനി 3 മാസത്തേക്ക് ഞാൻ റൂം എടുത്തു തരാൻ പോവാണ്, അവിടെ ഇരുന്ന് എഴുതിക്കോണം.
Thank you sir, thank you sir.
സാറേ ഇരിക്കുന്ന.
പിന്നെ എത്ര കിലോ കഞ്ചാവ് വേണം?
ഏ
പടം പൂർത്തിയാക്കണ്ടേ?
എനിക്ക് വേണ്ട സാർ, എനിക്ക് അതല്ലാതെ തന്നെ എഴുതിക്കോളാം.
അതല്ലാതെ ഭാവനയുണ്ടല്ലേ?
സുമേഷേ, ഞാൻ തേങ്ങ ഇടക്കം നിർത്തിയേട്ടാ.
സാറേ ഇരിക്ക, സാർ ഇരിക്ക, ഇരിക്ക.
നീ എല്ലാവരുടെ പറയിച്ചോ, എല്ലാം നമ്മളെ പഞ്ചായത്തിലെ എല്ലാ ആൾക്കാരെ. ഞാൻ ഇനി തേങ്ങ ഇടുന്നില്ല.
എന്തിനിടണം
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട. ഞാൻ ഈ സിമ്മൊക്കെ ഓടിച്ച് കളയുന്നു, ഫോണും കളയാൻ പോണു. പോടാ. പറ സാർ.
പറഞ്ഞു? അപ്പൊ 20 ലക്ഷത്തിന് സമ്മതിച്ചോ?
സാർ പുതിയ ഫോൺ സമ്മതി സാർ, പുതിയ ഫോൺ ഓൺ.
കുറവായി പോയോ?
ഇല്ല സാർ സാർ സാർ
ഓക്കെ. അപ്പൊ ഈ കഥ മറ്റാരും അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ഞാൻ വിടില്ല.
ഓ സാർ, ആ സാർ,
ഒരു 5 ലക്ഷം ചെക്ക് അങ്ങ് തരികയാണ് അഡ്വാൻസ്. 5 lakhs.
ചേട്ടാ
ഓക്കെ, സന്തോഷമായല്ലോ?
നിന്നെ ഇനി ഹെലികോപ്റ്റർ ഞാൻ കൊണ്ടുപോകും. സന്തോഷം സാർ, thank you sir.
5 lakhs cheque തരികയാണ്. 5 lakhs Advance തന്നില്ലെങ്കിലേ നിന്നെ ആരെങ്കിലും റാഞ്ചിക്കൊണ്ട് പോകും.
ഓക്കെ, 5 ലാക്സിന്റെ ചെക്കാണ് ഇത്. മടക്കരുത് കേട്ടോ.
മടക്കിയ
ചെക്ക് മടങ്ങിയാൽ കാശ് കിട്ടുമോ? അതുകൊണ്ടാണ് മടക്കരുത്. പിന്നെ ദേ ഇവിടെ ഒന്ന് സൈൻ ചെയ്യണം.
അതെന്തോന്നു?
എഗ്രിമെൻ്റ് ആണ്. വേറെ പടത്തിന് ഈ പടം വേറെ ആൾക്ക് കൊടുത്താലേ ഞാൻ തെറ്റിപ്പോവും. ഇവിടെ ഇവിടെ
അല്ല സാറ് പൊട്ടോ, കുഴപ്പമില്ല.
ഞാൻ തന്നെ ഇടാനോ? നീ ഇപ്പൊ എൻ്റെ വെട്ടിലായി കഴിഞ്ഞു. നീ ഇനി എങ്ങും പോയി രക്ഷപ്പെടില്ല. ഇതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലില്ല, ഒറിജിനൽ എൻ്റെ കയ്യിലിരിക്കുകയല്ലേ.
സാറേ ഇത് കൊടുത്ത
ഇത് ചെക്കാണോ സാറ്?
5 ലാക്സിൻ്റെ ചെക്ക്. ബാക്കി പടം തുടങ്ങട്ടോ. എന്നാ വിശ്വാസമില്ലേ? പോരെ, ഇനിയും തരാം. ഇഷ്ടം പോലെ ചെക്ക് ഇരിക്കല്ലേ, ഇഷ്ടം പോലെ ആവശ്യത്തിന് എഴുതിയെടുത്തോളൂ, ആവശ്യത്തിന് എഴുതിയെടുത്തോളൂ.
ചേട്ടാ പുള്ളിക്ക്
20 പറഞ്ഞതൊന്നും നിങ്ങൾ കൂട്ടാക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതിയെടുത്തോളൂ കേട്ടാ.
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം?
എനിക്കെന്ത് കുഴപ്പം? എനിക്കൊരു കുഴപ്പമില്ല.
എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്.
നിങ്ങൾക്ക് എന്തോ ഉണ്ട്.
ഇഷ്ടംപോലെ പണമുണ്ട്, വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല. പണമുണ്ട്, ആവശ്യത്തിനുണ്ട്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തരണം തരും.
നിങ്ങൾക്ക് വട്ടാണോ?
എന്ത്
നിങ്ങൾക്ക് വട്ടാണ് സത്യം.
എനിക്ക് വട്ടാണെന്ന് നിങ്ങളെന്താ? ദേ നോക്കിയേ, എൻ്റെ പടത്തിലെ നായികയാണാ വരുന്നത്.
ആ
പടത്തിന്
എൻ്റെ പടത്തിലെ നായികയാണാ വരുന്നത്.
നായിക സാറിൻ്റെ അഡ്വാൻസ് കിട്ടിയായിരുന്നോ?
ആ ഇല്ല, തന്നില്ലായിരുന്നു.
വാങ്ങിച്ചോ.
അഡ്വാൻസ് തന്നില്ലേ ഞാൻ?
ഇല്ല സാർ, തന്നില്ല.
ഉപ്പ കിട്ടും കേട്ടോ.
പണക്കാരനാ.
സോറി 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 സോറി, ഞാൻ ഒരുപാട്
നമുക്ക് കിട്ടി ഇഷ്ടം പോലെ വയറ് നിറച്ച് കിട്ടി.
സാരമില്ല സാർ.
ബിസിനസ് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്, ഭ്രാന്ത് പിടിച്ചു പോയി. ചെക്ക് മതിയോ?
ചെക്കും.
ഓക്കെ.
ഊഫ്, വലിയ ചെക്കാണല്ലോ.
അത് നായികയല്ലേ, നല്ല പേയ്മെന്റ് കൊടുക്കാതെ ഇവരൊക്കെ
ആ ഓ
എത്ര പറഞ്ഞേ?
അഭിനയിക്കില്ല.
ഓ 5 ലക്ഷം.
എത്ര പറഞ്ഞേ? 5 ലക്ഷമോ? 5 ലക്ഷം മതിയോ?
ലക്ഷം.
അത് മതിയല്ലേ?
ഏത് ബാങ്കാണ്?
പിടിച്ചോളൂ.
അല്ല, ചെക്കൽ പേപ്പർ ചെക്കല്ലേ.
പിന്നെ പേപ്പറിൽ സ്വർണത്തിൽ ആരെങ്കിലും ചെക്കടിച്ച് കണ്ടിട്ടുണ്ടോ? എന്താണ് ഈ കുട്ടി പറയുന്നത്?
എന്താണ് പറയുന്നത്?
എടോ, ഇയാൾക്ക് മുഴുത്ത വട്ടാണോ?
ഒരു മിനിറ്റ് പ്ലീസ്. ഹലോ,
എന്റെ ദൈവമേ.
ഞങ്ങൾക്കും തന്ന് 5 ലക്ഷം.
ബാഹുബലിയുടെ മൂന്നാം ഭാഗം ഞാൻ ചെയ്യണമെന്നോ?
കൊച്ച രക്ഷ.
പറ്റില്ല പറ്റില്ല, അതൊന്നും ഞാൻ ചെയ്യില്ല.
എന്റെ ഈശ്വര, ഇവിടെ നാല് ചുറ്റും എല്ലാം വട്ടന്മാരാണെന്നാണ് തോന്നുന്നത്.